പാരിസ് ഒളിമ്പിക്സിൽ പുരുഷ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് വെള്ളി മെഡൽ. രണ്ടാം റൗണ്ടിൽ 89.45 മീറ്റർ എറിഞ്ഞാണ് നീരജ് വെള്ളി മെഡൽ നേടിയത്. 92.97 മീറ്റർ എറിഞ്ഞ പാകിസ്ഥാൻ താരം അഷ്റഫ് നദീമാണ് സ്വർണം നേടിയത്. ഒളിമ്പിക്സിൽ റെക്കോർഡ് ദൂരത്തിൽ മറികടന്നാണ് അഷ്റഫ് സ്വർണ്ണ മെഡൽ സ്വന്തമാക്കിയത്. വിശദാംശങ്ങൾ നൽകാൻ അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, നീരജിന്റെ ആ ഒരു വെള്ളി മെഡൽ അത് എന്തായാലും അദ്ദേഹത്തിന്റെ സ്വപ്നം പോലെ തന്നെയാണ് അദ്ദേഹം ഇത്തവണയും മെഡൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ? എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ്?
ഭദ്ര, ഇത്തവണ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ ഏറ്റവും അധികം പ്രതീക്ഷ അർപ്പിച്ച ഒരു മത്സര ഇനമായിരുന്നു ജാവലിൻ ത്രോ. അതായത് ഒരു സ്വർണം തന്നെ ഇന്ത്യ ഇത്തവണ നേടുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ച ഏക സ്വർണം നീരജിലൂടെയായിരുന്നു. അത് അദ്ദേഹത്തിന് ആവർത്തിക്കാൻ വേണ്ടി സാധിക്കുമെന്ന വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ യോഗ്യതാ റൗണ്ടിൽ PB പൂളിലായിരുന്നു ഇദ്ദേഹം മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ യോഗ്യത നേടിയ 12 പേരിൽ ഏറ്റവും അധികം ദൂരം ജാവലിൻ എറിഞ്ഞത് നീരജ് ചോപ്രയായിരുന്നു. അന്ന് 89.34 മീറ്റർ ദൂരത്തേക്കായിരുന്നു ഇദ്ദേഹം എറിഞ്ഞിട്ടുണ്ടായിരുന്നത്. മറ്റു താരങ്ങളൊക്കെ വളരെ പിന്നിലായിരുന്നു. അത് വലിയ പ്രതീക്ഷയായിരുന്നു ഇന്ത്യക്ക് നൽകിയത്. ഇതേ ഒരു പ്രകടനം, അതായത് 90-നടുത്തൊരു പ്രകടനം ഇന്ത്യ പുറത്തെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നീരജ് ചോപ്ര പുറത്തെടുക്കുകയാണെങ്കിൽ അത് ഒരു ഗോൾഡ് മെഡലിന് സാധ്യതയുണ്ടാകുമെന്ന രീതിയിലുള്ള പ്രതീക്ഷയായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം നീരജിൻ്റെ ആദ്യ ത്രോ ഫൗളായി കലാശിക്കുന്നതായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ആദ്യ ത്രോ തന്നെ 92.97 മീറ്റർ എറിഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ താരം അർഷാദ് ഒരു റെക്കോർഡ് ഇടുകയും ചെയ്തു. അതോടുകൂടി ഒരു പക്ഷേ നീരജിൻ്റെ ആത്മവിശ്വാസത്തിൽ ഒരു കുറവുണ്ടായിരുന്നോ എന്ന തരത്തിലുള്ള സംശയങ്ങളടക്കം ഉയർന്നിരുന്നു. എങ്കിലും രണ്ടാമത്തെ അവസരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച പ്രകടനത്തിലേക്ക് എത്തിയിരുന്നു. 89.45 എന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച പ്രകടനത്തിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചിരുന്നു. പക്ഷേ അത് 90-ന് അപ്പുറത്തേക്ക് ആ ഒരു പ്രകടനം കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നത് വലിയ നിരാശയുണ്ടാക്കി. അതുകൊണ്ട് തന്നെയാണ് കയ്യിലുണ്ടായിരുന്ന സ്വർണം അദ്ദേഹത്തിന് നിലനിർത്താൻ സാധിക്കാതിരുന്നതും കഴിഞ്ഞ തവണ നേടിയ സ്വർണം വെള്ളിയായി ഒതുങ്ങിയിട്ടുണ്ടായിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതേസമയം തന്നെ അർഷാദിൻ്റെ പ്രകടനം, പാകിസ്ഥാൻ താരം അർഷാദിൻ്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ഒളിമ്പിക് റെക്കോർഡ് കൂടിയാണ് അദ്ദേഹം ഇത്തവണ കുറിച്ചിരിക്കുന്നത്. 92.97 മീറ്ററാണ് അദ്ദേഹം ഈ ജാവലിൻ ത്രോ ചെയ്തിരിക്കുന്നത്. അതേസമയം ഈ രണ്ട് നേട്ടങ്ങളും, അതായത് സ്വർണവും ഒപ്പം തന്നെ വെള്ളിയും, ഈ രണ്ട് നേട്ടവും ഒരു ഏഷ്യൻ രാജ്യങ്ങളാണ് സ്വന്തമാക്കിയത് എന്നത് ഏഷ്യൻ മേധാവിത്വത്തെ കൂടി സൂചിപ്പിക്കുന്നു. കാരണം പൊതുവെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളാണ് ഇത്തരത്തിൽ ജാവലിൻ ത്രോയിൽ മുന്നിലുണ്ടാവുന്നത്. എന്നാൽ കഴിഞ്ഞ തവണയാണ് ഇന്ത്യൻ താരം ഈ ഒരു ഗോൾഡിലേക്ക്, ജാവലിൻ ത്രോയിലേക്ക് എത്തുന്നത്. ഇന്ന് ഇത്തവണ അതിൽ സ്വർണവും ഒപ്പം തന്നെ വെള്ളിയും പാകിസ്ഥാനും ഇന്ത്യയും നേടിയിരിക്കുന്നു. അതേസമയം തന്നെ അർഷാദിനെ അഭിനന്ദിക്കാനും ഈ നീരജ് ചോപ്ര തയ്യാറായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രകടനം മികച്ചതായിരുന്നു. അദ്ദേഹം അത്തരത്തിൽ കഠിന പ്രയത്നം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ സ്വർണത്തിലേക്ക് അർഷാദിന് എത്താൻ വേണ്ടി സാധിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രയത്നത്തെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. പക്ഷേ അദ്ദേഹം സൂചിപ്പിച്ച മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ താനും അർഷാദും തമ്മിലുള്ള പോരാട്ടം ഇനിയും തുടരുകയാണ്. തൻ്റെ കയ്യിൽ ഒരു മെഡലും ഒരു ത്രിവർണ്ണ പതാകയുമുണ്ട്. ഇതുമായി താൻ തൻ്റെ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ കുറച്ചു നാളുകളായി നീരജ് ചോപ്ര പരിക്കിൻ്റെ പിടിയിലായിരുന്നു. അതിനാൽ തന്നെ പ്രധാനപ്പെട്ട പല ടൂർണമെൻറ്റുകളും അദ്ദേഹം ഒഴിവാക്കുന്ന ഒരു കാഴ്ചയും ഉണ്ടായിരുന്നു. കാരണം അത്തരത്തിലുള്ള പ്രധാന ടൂർണമെൻറ്റുകളിൽ പങ്കെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരിക്ക് കൂടുവാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ ഒളിമ്പിക്സിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ വേണ്ടി സാധിക്കില്ല. അതിനാൽ തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം ഈ പ്രധാന ടൂർണമെൻറ്റൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ ഒളിമ്പിക്സിന് വേണ്ടിയുള്ള ഹോംവർക്കിൽ തന്നെയായിരുന്നു. അത്തരത്തിൽ ഈ ടൂർണമെൻറ്റുകളിൽ പങ്കെടുക്കാത്തത് അദ്ദേഹത്തെ ബാധിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിനാൽ തന്നെ നിരവധി അവസരങ്ങളിൽ ഇദ്ദേഹം ഫൗൾ ആകുന്നത് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ടൂർണമെന്റുകളിൽ നിന്നും പരിക്കുമൂലം വിട്ടുനിന്ന് തന്നെയാണ് അത്തരത്തിൽ ഈ ഒരു ഫൗളിലേക്ക് എത്തുവാനുള്ള സാധ്യത ഉണ്ടാക്കിയതും. എന്തു തന്നെയായാലും നീരജിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. പക്ഷേ അതിനേക്കാൾ ഒരുപടി മികച്ച പെർഫോമൻസ് പാകിസ്ഥാൻ താരം അർഷാദിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അങ്ങനെ കയ്യിലുണ്ടായിരുന്ന സ്വർണം നഷ്ടപ്പെടുകയും വെള്ളിയിൽ ഒതുങ്ങുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയുമായിരുന്നു. ഭദ്ര.